Abiga Talks and Music ചാനലിലേക്ക് സ്വാഗതം. കിവി ഫ്രൂട്ട് കഴിക്കാത്തവരായി ആരും തന്നെ കാണില്ല. കിവി ആരോഗ്യത്തിന് നല്ലതാണോ? നിങ്ങളുടെ അഭിപ്രായം എന്താണ്? കിവി കഴിച്ചാൽ നമ്മുടെ ശരീരത്തിന് എത്രത്തോളം ഗുണം ലഭിക്കുന്നുണ്ട് എന്ന് പലർക്കും അറിയില്ല. എന്നാൽ അറിയാവുന്നവരുമുണ്ട്. പ്രത്യേകിച്ച് കിവിയിൽ എന്തെല്ലാം പോഷകങ്ങൾ അടങ്ങിയിരിക്കുന്നു, ഇവ എന്തെല്ലാം വിധത്തിൽ നമ്മെ സഹായിക്കും എന്നീ കാര്യങ്ങളെ കുറിച്ച് പല വ്യക്തികൾക്കും അറിവ് കുറവാണ്. രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ മുതൽ ചർമ്മത്തിന്റെ ആരോഗ്യം നിലനിർത്തൽ വരെ ഈ കിവി നല്ലതാണ്. കിവി കഴിച്ചാൽ ശരീരത്തിന് ലഭിക്കുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആരോഗ്യ ഗുണങ്ങൾ: രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നു. വൈറ്റമിൻ സി ധാരാളം അടങ്ങിയിരിക്കുന്ന കിവി രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും അണുബാധകളിൽ നിന്ന് സംരക്ഷിക്കാനും സഹായിക്കുന്നു. ആന്റി ഓക്സിഡന്റുകൾ ധാരാളം അടങ്ങിയിരിക്കുന്നു. വിറ്റാമിൻ സി, വിറ്റാമിൻ ഇ, പോളിഫിനോളുകൾ തുടങ്ങിയ ആന്റി ഓക്സിഡന്റുകൾ കിവിയിൽ അടങ്ങിയിരിക്കുന്നു. ഇത് കോശങ്ങളെ ഫ്രീ റാഡിക്കലിൽ നിന്ന് സംരക്ഷിക്കുകയും ക്യാൻസർ, ഹൃദ്രോഗം തുടങ്ങിയ വിട്ടുമാറാത്ത രോഗസാധ്യതകളെ കുറയ്ക്കുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ ധാരാളം നാരുകൾ അടങ്ങിയിരിക്കുന്നതിന് മലബന്ധം വരാതിരിക്കാനും ദഹനാരോഗ്യം മെച്ചപ്പെടുത്താനും സഹായിക്കുന്നു. കൊളസ്ട്രോൾ കുറയ്ക്കാൻ സഹായിക്കുന്നു. കിവിയിലെ നാരുകൾ, പൊട്ടാസ്യം, ആന്റി ഓക്സിഡന്റുകൾ എന്നിവ ചീത്ത കൊളസ്ട്രോളായ LDL കുറയ്ക്കാനും ഹൃദ്രോഗ സാധ്യത കുറയ്ക്കാനും സഹായിക്കുന്നു. രക്തസമ്മർദ്ദം നിയന്ത്രിക്കുന്നു. അതേപോലെ തന്നെ കിവിയുടെ പൊട്ടാസ്യം സോഡിയത്തിന്റെ ദോഷഫലങ്ങൾ കുറയ്ക്കുകയും രക്തക്കുഴലുകളുടെ ആരോഗ്യം മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നു. ഇത് രക്തസമ്മർദ്ദം കുറയ്ക്കാൻ സഹായിക്കുന്നു. രക്തത്തിലെ പഞ്ചസാരയെ നിയന്ത്രിക്കുന്നു. കിവിയുടെ നാരുകളും ആന്റി ഓക്സിഡന്റുകളും പഞ്ചസാരയുടെ ആഗിരണം കുറയ്ക്കുകയും ഇൻസുലിന്റെ പ്രതിരോധം, ടൈപ്പ് 2 പ്രമേഹം എന്നിവയുടെ സാധ്യത കുറയ്ക്കുകയും ചെയ്യുന്നു. എല്ലുകളുടെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നു. കാൽസ്യം, ചെമ്പ്, മാംഗനീസ് എന്നിവ ധാരാളമായി അടങ്ങിയിരിക്കുന്ന കിവി എല്ലുകളുടെ ആരോഗ്യം മെച്ചപ്പെടുത്തുകയും ഓസ്റ്റിയോപൊറോസിസ് തടയുകയും ചെയ്യുന്നു. വീക്കം കുറയ്ക്കുന്നു. ആന്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങളുള്ള കിവി വീക്കം കുറയ്ക്കുകയും സന്ധിവാതം, ആസ്മ, അലർജി തുടങ്ങിയ രോഗങ്ങളുടെ ലക്ഷണങ്ങളെ കുറയ്ക്കുകയും ചെയ്യുന്നു. മറ്റു ഗുണങ്ങൾ: ചർമ്മത്തിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നു. കൊളാജിന്റെ ഉൽപാദനത്തിനും മുറിവുകൾ ഉണങ്ങുന്നതിനും തിളങ്ങുന്ന ചർമ്മം നിലനിർത്തുന്നതിനും ആവശ്യമായ വിറ്റമിൻ സി കിവിയിൽ ധാരാളം അടങ്ങിയിരിക്കുന്നു. ക്യാൻസർ സാധ്യത കുറയ്ക്കുന്നു. കിവിയുടെ ആന്റി ഓക്സിഡന്റുകളും ആന്റി ഇൻഫ്ലമേറ്ററി ഘടകങ്ങളും കൊളാജൻ, പ്രോസ്റ്റേറ്റ്, സ്തനാർബുദം തുടങ്ങിയ ചില ക്യാൻസറുകളുടെ സാധ്യത കുറയ്ക്കാൻ സഹായിക്കുന്നു. കണ്ണിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നു. ല്യൂട്ടിൻ, സിയാസാന്തിൻ എന്നിവ ധാരാളമായി അടങ്ങിയിരിക്കുന്ന കിവി പ്രായമായവരിലെ കാഴ്ചക്കുറവ് കുറയ്ക്കാനും തിമിരം വരാനുള്ള സാധ്യത കുറയ്ക്കുകയും ചെയ്യുന്നു. ഓർമ്മശക്തി വർദ്ധിപ്പിക്കുന്നു. കിവിയുടെ ആന്റി ഓക്സിഡന്റുകളും ആന്റി ഇൻഫ്ലമേറ്ററി ഘടകങ്ങളും ഓർമ്മശക്തി വർദ്ധിപ്പിക്കുന്നു. പ്രായമായവരിലെ ഓർമ്മക്കുറവ് കുറയ്ക്കുകയും ചെയ്യുന്നു. മുടിയുടെയും നഖത്തിന്റെയും ആരോഗ്യം മെച്ചപ്പെടുത്തുന്നു. ആരോഗ്യമുള്ള മുടിയും നഖങ്ങളും വളരാൻ സഹായിക്കുന്ന കൊളാജൻ ഉൽപ്പാദിപ്പിക്കാൻ ആവശ്യമായ വിറ്റമിൻ സി കിവിയിൽ ധാരാളമായി അടങ്ങിയിരിക്കുന്നു. സമ്മർദ്ദവും ഉത്കണ്ഠയും കുറയ്ക്കുന്നു. കിവിയിലെ ആന്റി ഓക്സിഡന്റുകളും ആന്റി ഇൻഫ്ലമേറ്ററി ഘടകങ്ങളും സമ്മർദ്ദവും ഉത്കണ്ഠയും കുറയ്ക്കാനും മാനസികാവസ്ഥ മെച്ചപ്പെടുത്താനും സഹായിക്കുന്നു. ദഹനനാളത്തിലെ നല്ല ബാക്ടീരിയകളെ സഹായിക്കുന്നു. ദഹനനാളത്തിലെ നല്ല ബാക്ടീരിയകളെ പോഷിപ്പിക്കുന്ന പ്രീബയോട്ടിക് നാരുകൾ കിവിയിൽ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: കിവിയിൽ നാരുകൾ കൂടുതലായി ഉള്ളതിനാൽ ചില ആളുകൾക്ക് ദഹന പ്രശ്നങ്ങൾ ഉണ്ടാകാം. കിവിയിൽ ചെറിയ അളവിൽ അലർജി ഉണ്ടാകുന്ന പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട്. ഇത് ചില ആളുകളിൽ അലർജിക്ക് കാരണമാകും. ദിവസേന കഴിക്കേണ്ട അളവുകൾ: പൊതുവായ ആരോഗ്യത്തിന് ദിവസവും 1 അല്ലെങ്കിൽ 2 കിവി കഴിക്കാം. വീക്കം കുറയ്ക്കുകയോ ദഹനാരോഗ്യം മെച്ചപ്പെടുത്തുകയോ പോലുള്ള പ്രത്യേക ആരോഗ്യ ഗുണങ്ങൾക്കായി ദിവസവും 2 അല്ലെങ്കിൽ 3 കിവി വരെ കഴിക്കാവുന്നതാണ്. മറ്റെന്തെല്ലാം ആരോഗ്യ ഗുണങ്ങളാണ് കിവിക്കുള്ളതെന്ന് കമന്റ് ചെയ്യുക. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഈ വീഡിയോ പൊതുജനങ്ങൾക്കായി ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye, thank.